അലനല്ലൂർ മേഖലാ കലോത്സവം സമാപിച്ചു. ജനറൽ കലോത്സവത്തിൽ ജി യു പി എസ് ഭീമനാടും അറബിക് കലോത്സവത്തിൽ എ എൽ പി എസ് മുറിയങ്കണിയും ഓവറോൾ ചാമ്പ്യന്മാർ. മണ്ണാർക്കാട് ഉപജില്ലയിലെ ഏറ്റവും വലിയ പഞ്ചായത്തുകളായ അലനല്ലൂർ, കോട്ടപ്പാടം പഞ്ചായത്തുകളിൽ നിന്നായി ഇരുപത്തെട്ടോളം സ്കൂളുകളിൽ നിന്നും ആയിരത്തോളം കലാപ്രതിഭകൾ മാറ്റുരച്ച അലനല്ലൂർ സോണൽ കലോത്സവം സമാപിച്ചു. കലോത്സവം മണ്ണാർക്കാട് M L A advocate N Shamsuddin ഉദ്ഘാടനം ചെയ്തു. അലനല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സജന സത്താർ അധ്യക്ഷത വഹിച്ചു. കോട്ടപ്പാടം പഞ്ചായത്ത് പ്രസിഡന്റ് ജസീന അക്കര, മണ്ണാർക്കാട് ഉപജില്ലാ വിദ്യാഭ്യാസ officer C Abubakar, Mannarkkad B P C K Manikandan, school manager doctor K Mehfooz റഹീം എന്നിവർ മുഖ്യാതിഥികളായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി ഷാനവാസ്, പഞ്ചായത്ത് അംഗങ്ങളായ അലി മടത്തൊടി, ബഷീർ പടുകുണ്ടിൽ, എ പി മാനു, മുഫീനായനു, K Bapputty Haji, S R Habeebulla, K A Minnath, K V Ramla, K Koya Haji, Ummer Haji Madathodi, A P Kunhi Muhammad master, C P Jyothi Basu, Nasar Kappungal, Zubair Parakkot, Adil Mustafa Vellangara, N Shihab, Ayyub Mundancheri, C Muhammad Ali എന്നിവർ സംസാരിച്ചു. സമാപന സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബഷീർ തെക്കന്റെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത ഉദ്ഘാടനം ചെയ്തു. എം സിബ്ഗത്തുള്ള, കെ ടി ഹംസപ്പ, കെ അബ്ദുൽ മനാഫ്, ഹബീബുള്ള മാസ്റ്റർ, റഹ്മത്ത് മടത്തൊടി, T Subaida, programme convener Yusuf master, treasurer M P Naushad എന്നിവർ സംബന്ധിച്ചു. ജനറൽ കലോത്സവത്തിൽ എഴുപത്തിനാല് പോയിന്റ് നേടി G U P S Bheemanad overall ചാമ്പ്യന്മാരായി. എഴുപത്തിനാല് പോയിന്റ് നേടി എ എൽ പി എസ് മുറിയങ്കണ്ണി രണ്ടാം സ്ഥാനവും അറുപത്തൊൻപത് പോയിന്റ് നേടി എ എൽ പി എസ് മുണ്ടക്കുന്ന് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. അറബിക് കലോത്സവത്തിൽ അൻപത്തിനാല് പോയിന്റ് നേടി എ എൽ പി എസ് മുറിയക്കണ്ണി ഓവറോൾ ചാമ്പ്യന്മാരായി. അൻപത് പോയിന്റ് നേടി എ എൽ പി എസ് മുണ്ടംകുന്ന് രണ്ടാം സ്ഥാനവും നാൽപ്പത്തൊമ്പത് പോയിന്റ് നേടി വി എൽ പി എസ് പുറ്റാനിക്കാട് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.